മുട്ടുവേദന വന്നാൽ പെട്ടെന്ന് അത് വേദന കുറയ്ക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഞാൻ Doctor Harsha from Doctor Hisham's Health Care, Calicut. പൊതുവെ ഇന്ന് എല്ലാ പ്രായക്കാരിലും, അതായത് കുട്ടികളിലും മുതിർന്നവരിലും പ്രായം ചെന്നവരിലൊക്കെ ഈ മുട്ടുവേദനയുടെ കംപ്ലൈൻറ്റ് കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തെ ശരിക്കും താങ്ങി നിർത്താൻ വേണ്ടിയിട്ടും അതിന് വേണ്ടിയിട്ടുള്ള ചലിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു മേജറായിട്ടുള്ള ജോയിൻ്റാണ് ഈ നീ ജോയിൻ്റ് എന്ന് പറയുന്നത്. പലർക്കും പല പല കാരണങ്ങൾ കൊണ്ടാണ് ഈ മുട്ടുവേദന വരുന്നത്. ചിലവർക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഇഞ്ചുറി പറ്റുമ്പോൾ ഉള്ള വേദന, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ക്രോണിക്കായിട്ട് അവർക്ക് കുറേ കാലം അവരുടെ ജോലി സംബന്ധമായിട്ടോ അങ്ങനെയൊക്കെ ഈ വേദനകൾ വരാം. അപ്പോൾ ഇപ്പോൾ കുട്ടികളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് പല റീസൺ കൊണ്ടാണ് വേദന വരുന്നത്. അവർക്ക് ചില ആ കുട്ടികളിൽ ജുവനൈൽ ആർത്രൈറ്റിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ മുട്ടുവേദനയൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ട്യൂമർ അല്ലെങ്കിൽ സോഫ്റ്റ് ടിഷ്യൂസിൽ പറ്റുന്ന ചെറിയ ഇഞ്ചുറീസൊക്കെ, അതുപോലെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാകുമ്പം ഈ ജോയിൻറ്റ് പെയിൻ കാണുന്നുണ്ട്. ഇനിയിപ്പം മുതിർന്നവരിലും അതുപോലെ തന്നെ പ്രായം ചെന്നവരിലൊക്കെ ലിഗമെൻറ്റ് ടെയറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇഞ്ചുറി, ഫ്രാക്ചേഴ്സൊക്കെ, തേയ്മാനം, മുട്ട് തേയ്മാനം, സന്ധിവാതമൊക്കെ കാരണമൊക്കെ ഇവർക്ക് വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഓൾറെഡി എന്തെങ്കിലും പോസ്റ്റ് ട്രോമാറ്റിക് ആയിട്ട്, അതായത് മുമ്പ് എന്തെങ്കിലും ഇഞ്ചുറീസ് പറ്റിയിട്ട് കുറച്ച് കാലം കഴിയുന്ന സമയത്ത് അവർക്ക് വീണ്ടും ആ സെയിം ഭാഗത്ത് നിന്ന് വേദന വരുന്നൊരു അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ അമിതവണ്ണമുള്ള ആൾക്കാരിലും മുട്ടുവേദന കണ്ടുവരുന്നുണ്ട്. അപ്പം ഈ അമിതവണ്ണമുള്ള ആൾക്കാരെന്ന് പറയുമ്പം അവർക്ക് അവരുടെ മേജർ വെയിറ്റും ഈ മുട്ടിൻ്റെ മുകളിലാണ് വരുന്നത്. അപ്പോൾ അവർ കുറേ അതിൽ കൂടുതലായിട്ട് എക്സേർഷൻ ചെയ്യുമ്പോഴും നടക്കുമ്പോഴും അവർ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഈ മുട്ടിനാണ് കൂടുതൽ പ്രഷർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ അമിതമുള്ള ആൾക്കാരിൽ കുറച്ച് കൂടുതലായിട്ട് മുട്ടുവേദന കണ്ടുവരുന്നത്. ഇനിയിപ്പോൾ ഈ മുട്ടുവേദന വന്നു കഴിഞ്ഞാൽ അതിന് പല സിംറ്റംസ് ഉണ്ട്. അതായത് നമ്മളൊരു സ്റ്റെപ്പ് കയറി ഇറങ്ങുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ യൂറോപ്യൻ ക്ലോസറ്റ് ആയിരിക്കും പ്രിഫർ ചെയ്യുന്നത്, കാരണം ഇന്ത്യൻ ക്ലോസറ്റിൽ നമുക്ക് അധിക സമയമൊന്നും ഇരുന്ന് ഇരിക്കാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമുക്ക് സ്വെല്ലിങ് ഉണ്ടാവുക, ഇങ്ങനെ നീർത്ത്, അതായത് ആ ഭാഗത്തൊരു ചൂട് ഫീൽ ചെയ്യും നമ്മൾ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഒരു ചുവപ്പ് നിറം ഉണ്ടാവും നമ്മുടെ മുട്ടിൻ്റെ ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്കൊരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യും. അത് ചില ചില ആൾക്കാരിൽ ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ ലാസ്റ്റ് ചെയ്യുന്നതുമുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള ആൾക്കാരിൽ നമുക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോണത്. ആദ്യം തന്നെ ഇപ്പോൾ വെയിറ്റ് ലോസ് ആണ് നമ്മൾ ആദ്യം പ്രിഫർ ചെയ്യുന്നത്. അതായത് ഇപ്പം വെയിറ്റ്, അതായത് നല്ല ഓവർ വെയിറ്റ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ മാക്സിമം നിങ്ങൾ എക്സസൈസ് ചെയ്ത് നിങ്ങളുടെ വെയിറ്റ് നോർമലാക്കി കൊണ്ടുവരിക. അതായത് നിങ്ങളുടെ ഹൈറ്റിനൊത്തിട്ടുള്ളൊരു വെയിറ്റ് ആണോ നിങ്ങൾക്ക് ഉള്ളതെന്ന് ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എക്സസൈസ് ചെയ്യണം. പിന്നെ ഇന്ന് അധികം ആൾക്കാരും സെഡൻഡറി ആയിട്ടുള്ളൊരു ജീവിതമാണ്, അല്ലെങ്കിൽ സെഡൻഡറി സ്റ്റൈലാണ് അവരുടെ ഓഫീസ് വർക്കൊക്കെ. അതായത് രാവിലെ തന്നെ നമ്മൾ ചെയറിലിരുന്നാൽ വൈകിട്ടാവുമ്പോഴേ നമ്മളൊന്നും കൂടെ മൊബിലിറ്റി കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം കഴിയുന്ന സമയത്തൊക്കെ നടക്കുക, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുക, മറ്റ് കുറച്ച് ഫ്ലെക്സിബിൾ, നമ്മളെ ബോഡിക്ക് ഫ്ലെക്സിബിലിറ്റി കിട്ടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. മറ്റൊരു കാര്യം, ഈ മുട്ടുവേദന കാര്യമായിട്ട് വന്നാൽ നമ്മളെപ്പോഴും ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്രിസ്ക് നമ്മളൊരു മെഡിസിൻ കഴിക്കുന്നു, നമ്മൾ കുറച്ച് പെയിൻ കില്ലേഴ്സ് വാങ്ങുന്നു, അത് കഴിക്കുന്നു. പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഡയറ്റോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള റെസ്റ്റോ പലരും എടുക്കുന്നില്ല. ഇപ്പോൾ ഇന്ന് മുട്ടുവേദന വന്നാൽ നമ്മൾ കുറച്ച് ദിവസം കാത്തു നിൽക്കും, സെയിം പാറ്റേൺ ആണെങ്കിൽ നമ്മളൊരു മെഡിസിൻ കഴിക്കും, വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് ആയിരിക്കും. പക്ഷെ മെയിൻലി ഇങ്ങനത്തെ മുട്ടുവേദനയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യമാണ് റെസ്റ്റ് എന്ന് പറയുന്നത്. നമുക്ക് ആവശ്യത്തിന് നമ്മൾ ആ ജോയിൻസിന് വേണ്ട ആ രീതിയിലുള്ള റെസ്റ്റ് നമ്മൾ കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഐസ് കംപ്രഷൻ, അതായത് ഐസ് പാക്കോ അല്ലെങ്കിൽ ചെറിയൊരു ക്ലോത്തിൽ നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ആവശ്യത്തിനുള്ളൊരു എന്താ പറയുക ഒരു ജെൻറ്റിൽ മസാജ് ആ ഭാഗത്ത് കൊടുക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് ഡെയിലി ഒരു രണ്ടോ മൂന്നോ തവണ അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ജനറലി ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസുകളുണ്ട്. അതായത് നമ്മളൊരു സ്ഥലത്ത് ഇരുന്നിട്ട് ചെയറിൽ ഇരുന്നിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ള സിറ്റിംഗ് പൊസിഷനിൽ ഇരുന്നതിന് ശേഷം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് എക്സസൈസ് പറഞ്ഞുതരാം. ഒന്നാമത്തത്, നമ്മൾ ഒരു ചെയറിലിരിക്കുക, എന്നിട്ട് നമുക്ക് ഏത് മുട്ടിനാണോ നമുക്ക് പ്രശ്നമുള്ളത് ആ കാല് നമ്മൾ പതുക്കെ പൊന്തിച്ചിട്ട് ഒരു പത്ത് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്തതിന് ശേഷം ഒരു നമ്മൾ കൗണ്ട് ചെയ്യുക, ഒരു പത്ത് വരെ എണ്ണിയതിന് ശേഷം ആ കാല് പതിയെ താഴത്തേക്ക് റിലീസ് ചെയ്യുക. അങ്ങനെ നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു അഞ്ച് ഒരു അഞ്ചോ പത്തോ തവണ ഡെയിലി ചെയ്യുന്നത് നല്ലതാണ്. അധികം വേദന ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു തവണ മീൻസ് ഒരു ടൈമിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരമായിട്ട് ചെറിയ ചെറിയ രീതിയിൽ നിങ്ങൾക്ക് എക്സസൈസ് ചെയ്യാം. മറ്റൊന്ന്, നിങ്ങൾക്ക് വാളിൻ്റെ സപ്പോർട്ട് കൊണ്ട് കാല് സ്വിങ് ചെയ്യാം. അതായത് കാലിങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും, ഏത് കാലിനാണോ ഉള്ളത് അതിൽ സ്ലൈറ്റ് മൂവ്മെൻറ്റ്സ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വേറൊരു എക്സസൈസാണ് പെഡലിങ് ചെയ്യുക എന്ന് പറയുന്നത്. അതായത് നമ്മൾ സൈക്കിൾ ചവിട്ടുന്ന പോലെ നമ്മളുടെ കാലിന് ആ ഒരു മൂവ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് പറ്റുന്നത് ഒരു ടേബിളിലോ അല്ലെങ്കിൽ നമ്മളൊരു ബെഡിൽ കിടന്നതിന് ശേഷം ഏത് കാലിനാണോ ബുദ്ധിമുട്ടുള്ളത് നമുക്കൊരു തോർത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കട്ടിയുള്ള ക്ലോത്തോ ഉണ്ടോ നമ്മൾ കാല് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അതും ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡ് വെച്ച് ചെയ്തതിന് ശേഷം ആ റിലീസ് ചെയ്യാം. ചില ആൾക്കാർക്ക് ഒരു കാലിലായിരിക്കാം ചിലപ്പോൾ പെയിൻ ഉണ്ടാവുക, ചില ആൾക്കാർക്ക് രണ്ടുണ്ടാവും. അപ്പോൾ അത് മാറി മാറി നിങ്ങൾ ഒരു ടെൻ സെക്കൻഡ് ഗ്യാപ്പിൽ ചെയ്തുകൊണ്ടിരിക്കാം. അപ്പം ഈ എക്സസൈസ് നിങ്ങൾ ചെയ്താൽ ഗ്രാജ്വലി നിങ്ങൾക്ക് കുറച്ചും കൂടെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. പിന്നെ ഈ കാലുവേദനയുള്ള ആൾക്കാരാണെങ്കിൽ കഴിയുന്നതും അവർ കുറച്ച് നേരം എപ്പോഴും കാല് തൂക്കിയിട്ടിരിക്കാതെ കാല് കുറച്ച് നേരം എലിവേറ്റ് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. പിന്നെ ഇതിൻ്റെ ഈ ഡയറ്റ്, ഈ ഒരു എക്സസൈസിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നോക്കേണ്ട മറ്റൊരു കാര്യമാണ് ഡയറ്റും കൂടെ. നമുക്ക് ഈ എക്സസൈസും അല്ലെങ്കിൽ ബാക്കി കാര്യം നമ്മളിപ്പം എല്ലാം ചെയ്യുന്നതിൻ്റെ കൂടെ ഡയറ്റിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. നമുക്ക് ഈ ആർത്രൈറ്റിക് പെയിൻ അല്ലെങ്കിൽ ജോയിൻറ്റ് പെയിൻ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അതായത് ആൻറ്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻസ് ആയിട്ടുള്ള ഫുഡുകൾ. അതായത് നമുക്ക് ഇഞ്ചി, അതുപോലെ തന്നെ മഞ്ഞൾ, കുരുമുളക് ഇതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് നമ്മുടെ ഡയറ്റിൽ. എപ്പോഴെങ്കിലും ചിലപ്പോൾ നമ്മൾ ഇഞ്ചി ഇട്ടിട്ട് ചായ കുടിക്കുന്നതോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇഞ്ചി യൂസ് ചെയ്തിട്ട് അങ്ങനെയും കഴിക്കാം. പിന്നെ അതുപോലെ തന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതുപോലെ മത്തി, ചാള, അയല ഇതൊക്കെ കഴിക്കുന്നതും വളരെ നല്ല ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പച്ചക്കറികൾ മെയിൻലി കഴിക്കാൻ ശ്രമിക്കുക. കുറച്ച് ലീഫി വെജിറ്റബിൾസ്, ചുവന്ന ചീര, പച്ചച്ചീര ഇതൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബെറീസ്, അതായത് റാസ്ബെറി, ബ്ലൂബെറി എന്നുള്ളതൊക്കെ കഴിക്കാം. പിന്നെ നട്ട്സിൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് വാൾനട്ട് കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ നമുക്ക് ഈ ചെറിയ സാലഡ്സ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നമുക്ക് ഒലീവ് ഓയിലും കൂടെ യൂസ് ചെയ്യാം. അതിൻ്റെ കൂടെ തന്നെ ഈ ആപ്പിൾ സൈഡർ വിനീഗർ യൂസ് ചെയ്യുന്നത് ഈ ആർത്രൈറ്റിക് പെയിൻസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ ഒക്കെ ഉള്ളത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മൾ നമ്മുടെ ഈ ഡയറ്റും വെയിറ്റൊക്കെ മാനേജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വിധത്തിൽ അത് കുറച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഈ ജോയിൻറ്റ് പെയിൻ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞു കേട്ട ഒന്നാണ് ഈ മുരിങ്ങയുടെ ഇലയുടെ ഒരു ഇമ്പോർട്ടൻസ്. കാരണം ഈ മുരിങ്ങയുടെ ഇലയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പെയിൻസിന്, ഈ ജോയിൻസിനൊക്കെ പെയിൻസ് വരുന്ന സമയത്ത് നമ്മളത് പ്രിഫർ ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് മുരിങ്ങയുടെ ഇല കഴിക്കുന്നതോ എന്തെങ്കിലും തോരനാക്കി വെക്കുന്നോ അല്ലെങ്കിൽ കറിയായിട്ടോ അല്ലെങ്കിൽ ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട് മുരിങ്ങയുടെ പൗഡേഴ്സ് പൗഡേഴ്സ് കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങളത് ഒരു ചൂടുവെള്ളത്തിൽ പൊടിയിട്ടിട്ട് അത് കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ ചില ആൾക്കാർ അതിൻ്റെ കൂടെ തേൻ ആഡ് ചെയ്തിട്ടൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ വരുന്ന ജോയിൻറ്റ് പെയിൻസിനൊക്കെ കുറച്ച് റിലീഫ് ഉണ്ടാവും. ഇത് മാത്രമല്ല, നിങ്ങൾക്കിപ്പം ലോങ് ആയിട്ടുള്ളൊരു ക്രോണിക് ടൈപ്പ് ഓഫ് പെയിൻ ആണ് നിങ്ങൾക്ക് ഉടനീളം ഉള്ളതെങ്കിൽ കഴിയുന്നതും നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ആദ്യമൊക്കെ വരുമ്പോൾ നമ്മൾ വീട്ടിലുള്ള ചെറിയ ഹോം റെമഡീസൊക്കെ ചെയ്ത് നമുക്ക് പെയിനൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷേ നമ്മൾ അധികം ആൾക്കാരും പെട്ടെന്ന് എന്തെങ്കിലും കയ്യിലുണ്ടാവുന്ന പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ടാണ് അതങ്ങോട്ട് പിന്നെ നമ്മൾ ശ്രദ്ധിക്കില്ല. പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോഴാണ് അതിൽ ചിലപ്പോൾ മുട്ട് തേയ്മാനമായിട്ടോ അല്ലെങ്കിൽ മറ്റ് പല അസുഖങ്ങളായിട്ട് അതിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു പരിധി വരെ നിങ്ങൾ ഹോം റെമഡീസ് നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർ ഇത് ചെയ്യാതെ ചെയ്യാതെ പിന്നെ സർജറിയിലേക്ക് എത്തിപ്പോകുന്ന ഓരോ അവസ്ഥകളുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ നിങ്ങളെ എല്ലുകൾക്ക് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള മിനറൽസ്, വൈറ്റമിൻസ് എല്ലാം അതിന് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പം റെസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് നമ്മൾ മരുന്ന് കഴിക്കുക, ഡയറ്റ് കഴിക്കുക എല്ലാം ചെയ്യേണ്ടത്. ചില ആൾക്കാർ വെറും ഉറങ്ങുന്ന സമയത്ത് മാത്രം ഒരു റെസ്റ്റിംഗ് ടൈം എന്ന് ആണ് കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾക്ക് വേദന വരുമ്പം ഏത് പോർഷനിലാണോ അല്ലെങ്കിൽ ഏത് കാലിനാണോ കൂടുതൽ വേദന ഉള്ളത് അതിനാവശ്യത്തിനുള്ള റെസ്റ്റ് കൊടുത്താലേ അത് വീണ്ടും പഴയ രൂപത്തിലേക്ക് എത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള ഒരുപാട് മെഡിസിൻസ്, ചിലപ്പോൾ പെയിൻ കില്ലേഴ്സ് കാണും. അത് നിങ്ങൾ ആദ്യമൊക്കെ കഴിക്കാൻ ഒരു രസം ഉണ്ടാവും, പക്ഷേ പിന്നെ അത് നിങ്ങൾക്ക് വീണ്ടും ബുദ്ധിമുട്ടേ വരത്തുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടും നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് കറക്റ്റായിട്ടുള്ള രീതിയിൽ മെഡിക്കേഷൻ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ആവശ്യത്തിനുള്ള എക്സസൈസ് ചെയ്യുക. അതായത് ആദ്യം നമ്മൾ ഒന്ന് രണ്ട് ദിവസം നമുക്ക് ചെയ്യാൻ രസമുണ്ടാവും, പക്ഷെ പിന്നെ നമുക്ക് മടിയാവും, നമ്മളത് കറക്റ്റ് പൂർത്തീകരിക്കില്ല. ഒരു വീക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ നമ്മളതിൽ ഒരു എൻഗേജ് ചെയ്ത് നിൽക്കുള്ളൂ. പിന്നെ നമ്മൾ അത് മറന്ന് നമ്മൾ പോവും. പക്ഷേ വീണ്ടും ആ പെയിന് വീണ്ടും വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടിപ്പം തേയ്മാനത്തിൻ്റെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്ക് നമ്മൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് ചില ആൾക്കാർ ഒരുപാട് നേരം നിൽക്കുന്ന ജോലിയായിരിക്കാം, കുറേ ഭാരം വഹിക്കുന്ന ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അത്തരത്തിലുള്ള ആൾക്കാർ ഇതിന് പ്രോപ്പറായിട്ടുള്ള മരുന്നും കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ ചില ആൾക്കാരിൽ ഇപ്പം നമ്മുടെ നടക്കുന്ന നമ്മളെ പോസ്ചർ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് എന്ത് തരത്തിലുള്ള ഇതാണെന്നുള്ളത്. അപ്പോൾ അവർ ഈ പോസ്ചർ ശരിയാവാത്ത ആൾ ചില ചില സമയത്ത് ഒരു കാലിന് മാത്രം ബലം കൊടുത്ത് നിൽക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റീവ് ഫുട്ട് വെയർസ് യൂസ് ചെയ്യുക. അതായത് ഒരു കാല് ചില സമയത്ത് കുറച്ച് വളഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കറക്റ്റീവ് പോസ്ചേഴ്സിന് ഷൂസ് ഒക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ ആവശ്യമെങ്കിൽ നിങ്ങൾ നീ ക്യാപ്പ് യൂസ് ചെയ്യണം. ഇപ്പോൾ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുന്ന സമയത്ത് മുട്ടുവേദനയ്ക്കോ സ്ട്രെച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ ക്യാപ്പ് യൂസ് ചെയ്യാൻ മറക്കരുത്. കാരണം അത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അതിനൊരു ഒരു സ്റ്റെബിലിറ്റി കിട്ടും. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള റെസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ നമ്മൾ പറയുന്ന കുറച്ച് എക്സസൈസുകൾ എക്സസൈസുകൾ മെയിൻലി നമുക്ക് ഓവർ ആയിട്ട് നമ്മൾ എക്സസൈസ് ചെയ്യേണ്ട, പക്ഷെ കഴിയുന്ന രീതിയിൽ നമ്മൾ എക്സസൈസ് ചെയ്തിട്ട് അത് വേദന കുറയ്ക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ജോയിൻറ്റ് പെയിൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് മാർക്കറ്റിൽ ഒരുപാട് സ്പ്രേസ് അവൈലബിൾ ആണ്, കുറേ ബാംസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പം നമ്മൾ മെയിൻലി അതിൽ കൂടുതൽ ടൈം നമ്മൾ മെഡിക്കേഷൻ യൂസ് ചെയ്യാതെ ബാമും ഇതും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്ന ആൾക്കാരാണ് പലരും. പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ അതും വർക്കാവാതെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ കഴിയുന്നതും നിങ്ങൾക്ക് ഓവറായിട്ട് പെയിൻ വരികയാണെങ്കിൽ അല്ലെങ്കിൽ തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് ഈ ബാംസ് ഒന്നും യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് മാറ്റമില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഡോക്ടറെ കണ്ടിട്ട് അതിനുള്ള കറക്റ്റ് രീതിയിലുള്ള ചികിത്സ നേടേണ്ടത് തന്നെയാണ്. പിന്നെ ഈ ഫുഡിൻ്റെ ഇതിൻ്റെ ഒപ്പം തന്നെ എക്സസൈസും ഫുഡും ആവശ്യത്തിനുള്ള ഹൈഡ്രേഷനും ഒക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്താൽ നമുക്കൊരു പരിധി വരെ ഇതൊക്കെ മാറ്റാൻ സാധിക്കും. പിന്നെ ആവശ്യത്തിനുള്ള മൊബിലിറ്റി അല്ലെങ്കിൽ മൂവ്മെൻറ്റ്സ് നമ്മളെ എല്ലുകൾക്ക് ആവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനി കൂടുതൽ അഡ്വൈസസോ എന്തെങ്കിലും കാര്യം വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ ചികിത്സയ്ക്കോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.